ഞങ്ങൾക്ക് വേണ്ടി ഈ ലോകത്തിൽ ദാഹിച്ച ദൈവമേ, ഞങ്ങൾ അവിടുത്തെ ദാഹത്തിൻ്റെ കർത്താവെ അർത്ഥം മനസ്സിലാക്കി അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമെന്ന് ഞങ്ങൾക്കായി കാൽവരി ജീവൻ വെച്ച് വിലയേറിയ യേശു കർത്താവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയെ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ പിതാവേ. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 28-ാം വാക്യം. അതിൻ്റെ ശേഷം സകലതും തികഞ്ഞിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ട് തിരുവെഴുത്ത് നിവർത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. കുടിവെള്ളം കിട്ടാതിരുന്നാൽ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ നമുക്ക് ചിന്തിക്കുവാൻ പോലും സാധ്യമല്ല. ആഹാരം കഴിക്കാതെ കുറച്ച് ദിവസങ്ങൾ നമുക്ക് തള്ളി നീക്കാം. എന്നാൽ ദാഹജലമില്ലാതെ, കുടിവെള്ളമില്ലാതെ നമുക്ക് പ്രാണവായു പോലെ പ്രധാനമുള്ളതാണ് ദാഹജലവുമെന്ന് നമുക്കെല്ലാം അറിയാം. ഈ ദാഹജലത്തിൻ്റെ രൂക്ഷത വിവരിക്കുന്ന അനേക വേദഭാഗങ്ങൾ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദാഹം കൊണ്ട് മരിക്കുവാൻ തുടങ്ങുന്ന കുഞ്ഞിനെ കാണുവാൻ സാധ്യമല്ലാതെ ദൂരെ മാറിയിരുന്ന് കരയുന്ന ഹാഗാറിൻ്റെ ചിത്രം ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാം. അതുപോലെ യാതനാ സ്ഥലത്ത് ഒരു തുള്ളി വെള്ളമെങ്കിലും കിട്ടിയിരുന്നുവെങ്കിൽ എന്നാശിക്കുന്ന ധനവാന്റെ സംഭവത്തെ നമുക്ക് ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 24-ാം വാക്യത്തിൽ കാണാം. ഇവിടെ ഇതാ ക്രൂശിൽ നിന്നും ഒരു ശബ്ദം, എനിക്ക് ദാഹിക്കുന്നു. ക്രൂശിലെ 7 മൊഴികളിൽ യേശു സ്വന്തം ആവശ്യത്തിനായിട്ട് പറഞ്ഞ ഏക മൊഴിയാണ് ഇത്, എനിക്ക് ദാഹിക്കുന്നു. ഭൂമിയിലും മരക്കുരിശിലും യേശു കർത്താവ് ചെയ്തു തീർക്കേണ്ട സകല ശുശ്രൂഷകളും ചെയ്തു തീർത്ത ശേഷം അവിടുന്ന് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. പ്രിയമുള്ളവരെ, ആ ഗെത്സെമന തോട്ടത്തിൽ വെച്ച് ആ പടയാളികൾ യേശുവിനെ പിടിക്കുന്ന സമയം മുതൽ ഒരു വെള്ളം കുടിച്ചതായിട്ടോ ഭക്ഷണം കഴിച്ചതായിട്ടോ നാം വായിക്കുന്നില്ല. ശാരീരികമായി അവർണ്ണനീയമായ പീഡകളേറ്റ വളരെ തളർന്നവനായി അവശനായിട്ട് ആ കാൽവരി ക്രൂശില് തൂങ്ങിക്കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ദാഹം ഉണ്ടാകുന്നത് സ്വാഭാവികമാണെന്ന് നമുക്ക് മനസ്സിലാകും. അങ്ങനെ യേശു കർത്താവിന് ദാഹിച്ചു. വിശപ്പോട് കൂടിയാണ് കർത്താവിൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത്. ദാഹത്തോടു കൂടി കർത്താവിൻ്റെ ശുശ്രൂഷ അവസാനിക്കുകയും ചെയ്തു. ഈ മൊഴിയും പഴയ നിയമ തിരുവഴുത്തുകളുടെ നിവൃത്തിയായിരുന്നു. ക്ഷീണിതനും പരവശനുമായി വളരെ ബലഹീനനായിട്ട് ആ കാൽവരി ക്രൂശിലെത്തിയ യേശുവിന് ചിലർ കണ്ടി വെണ്ണ കലർത്തിയ വീഞ്ഞ് കുടിക്കുവാനായിട്ട് കൊടുത്തു. അവനോ വാങ്ങിയില്ല. മർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായത്തിന്റെ 34-ാം വാക്യം, മത്തായിയുടെ സുവിശേഷം 27-ന്റെ 34-ാം വാക്യം. അപ്പോഴൊരു പ്രവചനം കൂടി നിറവേറി, എൻ്റെ ദാഹത്തിന് അവർ എനിക്ക് ചൊറുക്ക കുടിക്കാൻ തന്നു.
സങ്കീർത്തനം 69:22. ക്രൂശിൽ കിടക്കുന്നവരുടെ വേദന ദൈർഘ്യമേറിയതും അതിഭയങ്കരവുമാണ്. ആ വേദന അറിയാതെ ക്രൂശിക്കപ്പെടുന്നവര് വളരെ ദിവസങ്ങളോളം ചിലപ്പോൾ ക്രൂശിലെ തൂങ്ങിക്കിടക്കാറുണ്ട്. അതിനുശേഷമാണ് മരണം സംഭവിക്കുന്നത്. ആ സമയത്ത് യെരുസലേമിലെ ചില കുലീനമായിരിക്കുന്ന സ്ത്രീകൾ ചേർന്ന് ഒരു പ്രത്യേക ഇനം ഗാഢവീഞ്ഞ് ഉണ്ടാക്കുക പതിവായിരുന്നു. ഈ ക്രൂശിക്കപ്പെടുന്നവർക്ക് അവരാ വീഞ്ഞ് ചില ലഹരി വസ്തുക്കൾ, അതായത് മയക്കുമരുന്നും മറ്റ് വസ്തുക്കളും ചേർത്ത് ഈ വീഞ്ഞ് തയ്യാറാക്കി പോന്നു. ആ വീഞ്ഞ് കുടിച്ചു കഴിഞ്ഞാൽ വേദനയോ പരിഹാസങ്ങളോ ഒന്നും അറിയാതെ അവർ ബോധരഹിതരായിത്തീരും. അങ്ങനെ ദിവസങ്ങളോളം നീളുന്നതായ ഈ മരണത്തിന് കാത്തു കിടക്കുമ്പോൾ ഈ ഇവരെ പരിഹസിക്കുന്നതോ വേദനയോ ഒന്നും അറിയാതെ അവർ മരിക്കുന്നു. ഈ സ്ത്രീകൾ അതൊരു പുണ്യപ്രവൃത്തിയായി കരുതിയിരുന്നുവെന്ന് നാം മനസ്സിലാക്കുന്നു. നശിക്കുമാറായവന് മദ്യവും മനോവ്യസനമുള്ളവന് വീഞ്ഞും കൊടുക്ക. അവൻ കുടിച്ചിട്ട് തൻ്റെ ദാരിദ്ര്യം മറക്കുകയും അവൻ്റെ അരിഷ്ടത ഓർക്കാതിരിക്കുകയും ചെയ്യട്ടെ. സദൃശവാക്യം 31:6-7 വാക്യങ്ങൾ. ഈ സതുദ്ദേശത്തോടു കൂടിയാണ് യേശുവിനും ഇവരെ ആ വീഞ്ഞു കൊടുത്തതെന്ന് നാം മനസ്സിലാക്കുന്നു. എന്നാൽ യേശു അത് കുടിച്ചില്ല. എന്താണ് കാരണം? ക്രൂശിലെ തൻ്റെ ദൗത്യത്തെക്കുറിച്ച് യേശു കർത്താവ് ബോധവാനായിരുന്നു. പിതാവ് ഏൽപ്പിച്ച പാനപാത്രം കയ്പുള്ളതാണെങ്കിലും സന്മനസ്സോടു കൂടിയാണ് അവിടുന്ന് അത് അനുഭവിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, സുബോധത്തോടു കൂടിയാണ് ക്രിസ്തു പങ്കപ്പാടുകൾ അനുഭവിച്ചത്. അതാണ് അവിടുത്തെ മഹിമ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇന്ന് ദാഹിച്ചു നടക്കുന്ന അനേകരുണ്ട്. ശാരീരികമായി, മാനസികമായി, ആത്മീകമായി നാം മറ്റുള്ളവരുടെ ദാഹം തീർക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ദാഹമാണ് തീർക്കുന്നതെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മോട് പറയുന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിപ്പാൻ തന്നു. മത്തായി 25:35 വാക്യം. ഒരമ്മയ്ക്ക് താൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ കാണുവാനുള്ള തൃഷ്ണ ഒരു വലിയ ദാഹമാണ്. ആ കുഞ്ഞിനെ കണ്ടു കഴിയുമ്പോൾ അവൾ അതുവരെ അനുഭവിച്ച എല്ലാ വേദനയും അവൾ മറന്ന് സന്തോഷിക്കുന്നു. യേശുവിൻ്റെ ദാഹവും അതുപോലൊന്നായിരുന്നു. കാൽവരി ക്രൂശില് താൻ ഉരുവാക്കിയ സഭയായ സന്തതിയെ കാണുവാനുള്ള ഉത്കടമായ ഒരു ദാഹമായിരുന്നു യേശുവിൻ്റേതെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. സങ്കീർത്തനം 22:30-31, എബ്രായർ 12:2, യെശയ്യാ പ്രവചനം 53:10 വാക്യം, ഇവിടെയെല്ലാം ഇത് കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. നഷ്ടപ്പെട്ട പോയവരുടെ രക്ഷയ്ക്കുള്ള അടങ്ങാത്ത ആഗ്രഹത്തിൻ്റെ പ്രതിഫലനമായിരുന്നു യേശു കർത്താവിൻ്റെ ഈ ദാഹമെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യേശുവിന് ദാഹിച്ചത് എപ്പോഴാണ്?
യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായത്തിന്റെ 28-ാം വാക്യത്തിൽ അതിൻ്റെ ശേഷം എന്നൊരു പദം കാണുവാനായിട്ട് സാധിക്കും. ഇതിന് രണ്ട് വ്യാഖ്യാനങ്ങളാണ് പഠിതാക്കൾ പറയുന്നത്. ഒന്ന്, അമ്മയോട് സംസാരിച്ചതിന് ശേഷം ക്രൂശിൽ നിന്ന് മാതാവിൻ്റെ സംരക്ഷണ ചുമതല യോഹന്നാനെ ഏൽപ്പിച്ചതിന് ശേഷം യേശുവിനെ ദാഹിച്ചു. രണ്ട്, പിതാവ് ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിച്ച ശേഷം യേശുവിനെ ദാഹിച്ചു. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ ഓരോ വാക്കും അർത്ഥസമ്പുഷ്ടമായിരുന്നു. യേശുവിനെ ദാഹിച്ചതുപോലും പഴയ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ 69-ന്റെ 21-ാം വാക്യം. യോഹന്നാൻ 19:29 ഇപ്രകാരം പറയുന്നു, ഒരു സ്പോങ് പുളിച്ച വീഞ്ഞ് നിറച്ച ഈസോപ്പ് തണ്ടിന്മേലാക്കി അവൻ്റെ വായോടടുപ്പിച്ചു. യേശു അത് നുണഞ്ഞു കുടിച്ചു. ഒരു സ്ഥലത്ത് പറയുന്നു യേശു കുടിച്ചിട്ടില്ല, അത് പറഞ്ഞു അത് പ്രത്യേക തരത്തിൽ ഉണ്ടാക്കിയ വീഞ്ഞാണ്. ആ ഗാഢ വീഞ്ഞ് കുടിച്ചാൽ ബോധമില്ലാത്ത അവസ്ഥ വരും. എന്നാൽ ഇവിടെ പുളിച്ച വീഞ്ഞ് അവിടെ നിന്ന് നുണഞ്ഞു കുടിച്ചു എന്ന് പറയുന്നു. എന്താണ്? വെള്ളമിറങ്ങാതെ ഒരുവൻ മരിച്ചാൽ അത് ദുർമരണമായിട്ട് വ്യാഖ്യാനിക്കാറുണ്ട്. എന്നാൽ യേശു കർത്താവ് അപ്രകാരം മരിച്ചാൽ അത് യേശുവിൻ്റെ രക്ഷണ്യ വേലയ്ക്ക് ശരിയായ ഒരു പ്രവർത്തനമായിരുന്നില്ല, അത് ഉചിതമായിരുന്നില്ല. വരണ്ട തൊണ്ട നനച്ച് ശരിയായ ബോധത്തോടെ സ്വമേധ തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ ഇന്നും രണ്ട് കൂട്ടർ ദാഹിക്കുന്നു, യേശുവിനും ഒന്ന് പാപിയായ മനുഷ്യനും. യേശുവിൻ്റെ ദാഹം ആത്മാക്കൾ രക്ഷിക്കപ്പെടണമെന്നുള്ള ദാഹമാണ്. പാപിയായ മനുഷ്യൻ്റെ ദാഹം എങ്ങനെ രക്ഷ പ്രാപിക്കുവാൻ കഴിയുമെന്ന ദാഹമാണ്. ഈ ദാഹം മാറ്റുവാൻ യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 37, 38 വാക്യങ്ങൾ നാം വായിക്കുന്നു. ദാഹിക്കുന്നവരെല്ലാം എൻ്റെ അടുക്കിൽ വരട്ടെ. ഈ ലോകത്തിന്റെ വെള്ളം കുടിച്ച് മടുത്ത് ഈ ലോകത്തിന്റെ പിറകെ ഓടി ഇതിൻ്റെ സുഖ സൗകര്യങ്ങളിൽ ലയിച്ച് സമാധാനത്തിനും സന്തോഷത്തിനുമായി ഓടി നടക്കുന്ന എന്നോടും നിങ്ങളോടും യേശു കർത്താവ് പറയുകയാണ്, എൻ്റെയും നിങ്ങളുടെയും ദാഹം തീർക്കുവാനായിട്ട് ആ കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുവാൻ. അവിടുത്തെ അടുക്കിൽ ചെന്നാൽ ജീവജലത്തിൻ്റെ നദികൾ എൻ്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ നിന്ന് ഒഴുകുവാൻ തക്കവണ്ണം അവിടുന്ന് ആ ജീവജലത്തിൻ്റെ ഉറവുകൾ എനിക്കും നിങ്ങൾക്കും സമ്മാനിക്കുമെന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്നവനെ, എനിക്ക് വേണ്ടി കാൽവരി ക്രൂശില്, നിങ്ങൾക്ക് വേണ്ടി കാൽവരി ക്രൂശില് ദാഹിച്ച യേശുവിൻ്റെ സന്നിധിയിലേക്ക് ഞാനും നിങ്ങളും അടുത്തു വരുമോ? കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം.
കർത്താവെ, ആ കാൽവരിയുടെ മഹോന്നതങ്ങളിൽ എന്റെയും ഈ പ്രിയപ്പെട്ട ഓരോരുത്തരുടെയും വിലയേറിയ ആത്മാക്കൾക്ക് വേണ്ടി ദാഹിച്ച ദൈവമേ, കർത്താവെ, ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് ഞങ്ങളുടെ വിലയേറിയ ആത്മാക്കളെ അവിടുത്തെ സന്നിധിയിൽ ഏൽപ്പിക്കുവാൻ ഞങ്ങളെപ്പോൾ ഈ ലോകത്തിൽ നിന്ന് വന്നാലും കർത്താവെ, അവിടുത്തെ കരങ്ങളിലെ ഞങ്ങളുടെ ആത്മാവ് സുരക്ഷിതമാണെന്ന് ഉറപ്പ് വരുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെ സഹായിക്കണമെന്ന് ഞങ്ങൾക്കായി ജീവൻ വെച്ച യേശുവിൻ്റെ കരങ്ങളിൽ ഞങ്ങളെ ഏൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ.